നമ്മുടെ ഈ ലോകത്ത് പലതരത്തിലുള്ള ആചാരങ്ങൾ നിലനിൽക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അത്തരത്തിൽ പൂച്ചകൾ മാത്രമുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ജപ്പാനിലെ ക്യോട്ടോയിൽ സ്ഥിതി ചെയ്യുന്ന സവിശേഷവും ആകർഷകവുമായ ക്ഷേത്രമാണ് നിയാൻ നിയാൻജി ടെമ്പിൾ അഥവാ മ്യാവു മ്യാവു ഷ്രൈൻ. പേരുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ഇവിടെയുള്ള പൂച്ചകൾ തന്നെയാണ്. പല നിറത്തിലും വലുപ്പത്തിലുമുള്ള പൂച്ചകൾ ഇവിടെയുണ്ട്. പൂച്ചകളുടെ ക്ഷേത്രമായതിനാൽ ഇവിടെയുള്ള കെട്ടിടങ്ങളുടെ രൂപം പൂച്ചകളോട് സാമ്യം തോന്നുന്ന രീതിയിലാണ്. എല്ലാ ക്ഷേത്രത്തിലും ഒരു തിരുമേനിയോ സന്യാസിയോ ഒക്കെ ഉണ്ടാകുമല്ലോ. അതുപോലെ ഒരാൾ ഇവിടെയുമുണ്ട്. മായോ എന്നാണ് സന്യാസിയുടെ പേര്. മായോ എന്നത് ഒരു മനുഷ്യൻ അല്ല, അതും ഒരു പൂച്ച തന്നെയാണ്. ക്ഷേത്രത്തിലേക്ക് വരുന്നവരെയെല്ലാം മായോയുടെ അനുഗ്രഹം വാങ്ങി മടങ്ങിപ്പോകുന്നു. ഈ മായോയും മറ്റ് പൂച്ചകളെപ്പോലെ കൂടുതൽ സമയവും ഉറക്കമാണ്. ഈ പൂച്ച ക്ഷേത്ര സന്ദർശനത്തിനെത്തുന്ന എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. കാരണം മായോ എല്ലാവരുമായി വളരെ പെട്ടെന്ന് ഇണങ്ങാറുണ്ട്. തോരുകായ എന്ന ചിത്രകാരനാണ് രണ്ടായിരത്തി പതിനാറിൽ പൂച്ചകൾക്ക് വേണ്ടി ഇങ്ങനെയൊരു ആരാധനാലയം ആരംഭിച്ചത്. മായോ മാത്രമല്ല ഇവിടെയുള്ളത്, വിചിത്ര തരത്തിലുള്ള സുന്ദരന്മാരായ ഒരുപാട് പൂച്ചകൾ ഇവിടെയുണ്ട്. ഇവിടെയെത്തുന്ന സന്ദർശകർക്കുള്ള ഭക്ഷണം നൽകുവാനുള്ള പാത്രവും ഗ്ലാസും ടേബിളും എല്ലാം തന്നെ പൂച്ചകളുടെ രൂപത്തോട് സാമ്യമുള്ള രീതിയിലാണ്.